വിജയിയെ നേരിട്ട് കണ്ട സന്തോഷം പങ്കുവെച്ച് വിജയിയുടെ കടുത്ത ആരാധകനും മലയാളിയുമായ ഉണ്ണിക്കണ്ണൻ. ചെന്നൈയിലെ പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു തന്റെ പ്രിയപ്പെട്ട താരത്തെ കണ്ടതെന്ന് ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. പാലക്കാട് മംഗലംഡാം സ്വദേശിയായ ഉണ്ണിക്കണ്ണൻ കാൽനടയായിട്ടാണ് വിജയെ കാണാൻ ഇറങ്ങിയത്. ഈ യാത്ര മുപ്പത്തിയഞ്ച് ദിവസം പിന്നിട്ടപ്പോഴാണ് വിജയെ കാണാൻ സാധിച്ചതെന്ന് ഉണ്ണിക്കണ്ണൻ പറയുന്നു. വിജയ് സാറിനെ ഞാൻ നേരിട്ട് കണ്ടു. ലൊക്കേഷനിൽ കോസ്റ്റ്യൂം ധരിച്ചിരുന്നതിനാൽ മൊബൈൽ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അവർ വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോയും എടുത്തിട്ടുണ്ട്. എൻ്റെ തോളിൽ കൈവച്ചുകൊണ്ടാണ് കാരവാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കുറേ നേരം വിജയ് സാർ സംസാരിച്ചു. ഇങ്ങനെ എന്തിനാണ് കാണാൻ വന്നത്, വേറെ എത്രയോ വഴിയുണ്ട്, അതിലൂടെ വന്നുകൂടെ എന്നാണ് വിജയ് സാർ ചോദിച്ചത്. എന്നാൽ കുറേ ശ്രമിച്ചണ്ണ, പറ്റിയില്ലെന്ന് മറുപടിയായി ഞാൻ പറഞ്ഞു. പത്ത് മിനിറ്റോളം അദ്ദേഹത്തിനൊപ്പം കാരവാനിലിരുന്ന് സംസാരിച്ചു. ഇന്ന് ഒരുപാട് സന്തോഷവാനാണ്. ഫോട്ടോയും വീഡിയോയും അവർ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗിലേ കപ്പ് മുഖ്യം, നെനച്ച വണ്ടി കിട്ടിയെന്ന് ഉണ്ണിക്കണ്ണൻ പറയുന്നു. താൻ വിജയ് സാറിനെ കണ്ട വിവരമറിഞ്ഞ് നടൻ ബാലച്ചേട്ടൻ വിളിച്ചിരുന്നു. ഉണ്ണി എങ്കെ ഇറുക്കേ എന്ന് ചോദിച്ചു. ചെന്നൈയിലാണെന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് കാണണമെന്നും എനിക്കൊരു സമ്മാനം തരാനുണ്ടെന്നും പറഞ്ഞു. ആ സമ്മാനം വാങ്ങി ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കേരളത്തിലേക്ക് വരും. പാലക്കാട്ടേക്കാണ് വരികയെന്നും ഉണ്ണിക്കണ്ണൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ സംഘടിപ്പിച്ച ടി വി കെ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിലും ഉണ്ണിക്കണ്ണൻ എത്തിയിരുന്നു. അന്നത്തെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ഉണ്ണിക്കണ്ണനെ കുറിച്ച് ആളുകൾ അറിയാൻ തുടങ്ങിയത്. ഇത്തവണ കഴുത്തിൽ വിജയുടെ ഫോട്ടോ തൂക്കിക്കൊണ്ടായിരുന്നു യാത്ര ആരംഭിച്ചത്.
ഹായ് ഉണ്ണിക്കണ്ണൻ മകളുടെ വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈല് അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയുണ്ട് വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവര് അയച്ചു തരും. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കാരവാനിൽ ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബിഗിലേ കപ്പ് മുഖ്യം. നമുക്ക് നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണൻ ദൈവമാണ്. ആ ദൈവത്തിനെ നമ്മൾ കണ്ടു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉമ്മ.